ernakulam ജില്ലാ പഞ്ചായത്തിലെ കടമക്കുടി ഡിവിഷനിലെ U D F സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയിരിക്കുന്നു. അഡ്വക്കേറ്റ് എൽ സി ജോർജിന്റെ പത്രികയാണ് തള്ളിയത്. അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത്. അർജുൻ, എന്ത് കാരണത്താലാണ് ഇപ്പോൾ പട്ടിക തള്ളിയിരിക്കുന്നത്, പത്രിക തള്ളിയിരിക്കുന്നത്?
വിനീത, ആ, ernakulam ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മത്സരത്തിൽ കടമക്കുടി ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് എൽ സി ജോർജിന്റെ പത്രികയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ജില്ലാ കളക്ടർ തന്നെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് ഈ പത്രികയിൽ ഈ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതായി കാണിക്കുന്ന ആൾ അത് ആ ഡിവിഷന് പുറത്തു നിന്നുള്ള ആളാണ് എന്ന കാരണം കാണിച്ചുകൊണ്ടാണ് ഈ പത്രിക തള്ളിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ അപ്പീൽ പോകും എന്ന നിലപാടിലാണ് ഇപ്പോൾ യു ഡി എഫ് ഉള്ളത്. ആദ്യഘട്ടത്തിൽ ഇത്തരമൊരു ഈ ആ, ആ, ഡിവിഷൻ പുനർവിഭജനത്തിന് ശേഷമുള്ള ആ, തെറ്റിദ്ധാരണ മൂലമാണ് അത്തരമൊരു ആ, പിശക് പറ്റിയത്. അത് തിരുത്താൻ വേണ്ടി ഇന്നലെ മൂന്ന് മണിക്ക് മുൻപ് തന്നെ കളക്ടറെ കളക്ടറേറ്റിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അത് സ്വീകരിച്ചില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ യു ഡി എഫ് പറയുന്നത്. യു ഡി എഫ് നേതാക്കൾ നമുക്കൊപ്പം ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്?
ഞാൻ അറിയാൻ കഴിഞ്ഞത്, ഞാനിവിടെ എൻ്റെ ഡിവിഷനിലെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷനുമായി ബന്ധപ്പെട്ടു ഞങ്ങൾ സ്ക്രൂട്ടിനി കഴിഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് നിലവിലെ വൈസ് പ്രസിഡന്റായ നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എൽ സി ജോർജ് അവരിന്നലെ ഇത് നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഇവരെ റിട്ടേണിംഗ് ഓഫീസർ ആ സമയത്ത് എല്ലാം ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, എല്ലാം ക്ലിയർ ആണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ പോന്നു. ഇത് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ സംശയം വന്നു. അപ്പോൾ വീണ്ടും അവർ കമ്പ്യൂട്ടറിൽ നോക്കാന്ന് പറഞ്ഞു. കമ്പ്യൂട്ടറിൽ നോക്കിയപ്പോഴും ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ തീർച്ചയായിട്ടും ഓക്കെ എന്ന് പറയുമ്പോൾ വേറെ പ്രശ്നമില്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് ഒരാ അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറിൽ ഒരാൾ പറഞ്ഞു, ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഒന്നര മണിയായിട്ടുള്ള ആ സമയത്ത് നമുക്കറിയാലോ മൂന്ന് മണി ഒരു സമയമുണ്ട്. അപ്പൊ തന്നെ തിരുത്തി അവരൊരു രണ്ടര രണ്ടര മണി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സി സി ടി വി നോക്കി അറിയാം, രണ്ടര മണി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ സ്ഥാന കാൻഡിഡേറ്റും കാൻഡിഡേറ്റുമായി ബന്ധപ്പെട്ടവരൊക്കെ അപ്പൊ തന്നെ അവിടെ വന്നു. കളക്ടറുടെ ചേംബറിലേക്ക് കയറാൻ പോയപ്പോൾ അവിടെ കളക്ടറുടെ മുന്നിലിരുന്ന അവിടെ കടത്തി വിടുന്ന പോലീസുകാരൻ അവരെ തടയുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് മൂന്ന് മണിയുടെ സമയമുണ്ട്. അപ്പൊ ഇവർ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഞങ്ങൾ അപ്പോഴാ പോലീസുകാരൻ വിടുന്നില്ല. അതാണ് അതിന്റെ പ്രശ്നം. ഈ പോലീസുകാരനെ ഇവർ തടഞ്ഞു നിർത്തി.
ശരി, അതാണ് പാർട്ടിയുടെ വിശദീകരണം.
ഇവരകത്തേക്ക് കയറാൻ നേരത്ത് അകത്തേക്ക് കയറി അപ്പൊ സ്വാഭാവിക
ഏതായാലും കടമക്കുടി ഡിവിഷനിൽ വലിയ തിരിച്ചടിയാണ് യു ഡി എഫിനുണ്ടായിരിക്കുന്നത്. പത്രിക തള്ളിയിരിക്കും.